എന്തോ നീ ഇന്ന് റമ്മേട്ടാ?
ചായ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഏ എന്നെ വിളിക്കാത്ത ഞാൻ ഉണ്ടാക്കി തരുമായിരുന്നല്ലോ.
ഏ ഞാൻ കുറച്ചു മുമ്പ് ചോദിച്ചപ്പോൾ നിനക്ക് ദേഷ്യം വന്ന് നീ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്, ചായ ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചില്ല, അങ്ങ് ഉണ്ടാക്കി.
അതിന് പ്രതികാരം തീർക്കുകയാണ്.
പ്രതികാരം അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ തലവേദന എടുക്കണം.
ഏ
അപ്പൊ പിന്നെ ഞാൻ സ്വന്തമായിട്ട് ചായ ഇട്ട് കുടിക്കാന്ന് വിചാരിച്ചു. പ്രതികാരിക്കണേ ഇതിന്?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏ ഇങ്ങനെ തലവേദന കിടക്കണ സമയത്തെ ഭാര്യയുടെ കൈ കൊണ്ടൊരു ചൂട് ചായ കുടിച്ചു കഴിഞ്ഞാൽ അതെല്ലാം പമ്പ കിടക്കും. ചൂടുണ്ടോ?
ചൂടൊന്നുമില്ല, ചൂടൊന്നുമില്ല.
ഏ ഞാൻ ഇങ്ങോട്ട് വാ, ഞാൻ ഉണ്ടാക്കാം. എൻ്റെ ഇട് ഇട്, വേണ്ട വേണ്ട, ഞാൻ ഇട്ടോളാം.
അല്ല ഇനിയിപ്പോ ഞാൻ കിട്ടാ
മേളിൽ പോയി കിടന്ന് റെസ്റ്റ് എടുത്തു, ഞാൻ ചായ ഇട്ട് അവിടെ കൊണ്ടുവരാം. ചിരിച്ചിട്ട് പോ, കൊണ്ടുവരാം കേട്ടോ.
എന്ത് എന്ത്
കിടക്കുന്നില്ലേ?
അല്ല കിടക്കണ്, ഞാൻ കിടക്കണ്.
വാ.
അല്ല നീ സാധാരണ ബെഡിലല്ലേ കിടക്കണ, താഴെയല്ലേ കിടക്കണ?
തറയെ കിടന്ന് മടുത്ത്, അതുകൊണ്ട് ഞാൻ ഇന്ന് കട്ടിലിൽ കിടക്കാന്ന് വിചാരിച്ചു. എന്ത് ഇഷ്ടപ്പെട്ടില്ലേ?
അത് ശരി. അല്ല നമുക്കിഷ്ടം തന്നെ. ഇന്നലെയൊക്കെ ഞാൻ വിളിച്ചപ്പോ അങ്ങനെ അല്ലായിരുന്നല്ലോ.
ഇന്നലെ ഞാൻ പിണങ്ങിയിരിക്കുകയല്ലായിരുന്നോ?
ഇപ്പൊ ഇപ്പൊ പിണക്കം മാറിയ?
പിന്നെ അതല്ലേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നത്. എന്താണ് ഇങ്ങനെ ചോദിക്കണത്? ആ
അല്ലേ,
ഒരു സ്ലോ മോഷൻ.
ഇപ്പൊ പിണങ്ങിയിരിക്കുകയായിരുന്നു, അതാണ് ഇവിടെ വന്ന് കിടക്കാത്തത്.
പിന്നെ ഇപ്പൊ പിണക്കം മാറി, ഇന്നലെ പിണങ്ങിയിരിക്കായിരുന്നു.
ഭഗവാനെ, സ്വർണത്തിന് എന്തെല്ലാം റോളാ ഇപ്പൊ.
ഉം
ലോകത്തുള്ള പെണ്ണുങ്ങളെല്ലാം പിണക്കാൻ പറ്റിയ സ്വർണത്തിന് പറ്റുമെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
അതിപ്പോഴാണ് അറിയണത്. ഞാൻ ഒരു കാര്യം കൂടെ പഠിപ്പിച്ചേട്ടാ. ഏ ഈ സ്വർണം പോലെ തന്നെ ഈ ഭാര്യമാർക്ക് ഇഷ്ടമുള്ളൊരു സംഭവമുണ്ട്. എന്താണെന്നറിയാമോ? നല്ല തങ്കപ്പെട്ട ഭർത്താക്കന്മാർ.
അത് ശരി, സത്യമായിട്ടും.
പുതിയ അറിവല്ലേ? സത്യം
ഇപ്പൊ പിണങ്ങിയിരുന്നോണ്ടാണ് താങ്കൾ കിടക്കാത്തത്.
ആയിരുന്നു. ഇപ്പൊ പിണക്കമില്ല, ഇപ്പൊ പിണക്കമില്ല.
ഇപ്പൊ പിണക്കമില്ല, ഇപ്പൊ ഞാൻ കിടക്കണം.
ആ വേണമെങ്കിൽ മതി. കിടന്നോ കിടന്നോ. ഈ ഇങ്ങനെ കിടന്നാ ഞാൻ എങ്ങനെ കിടക്കും? കുറുക്കെ കിടന്നാ
കിടക്ക.
കണ്ട, അതൊക്കെ അടിയിലായിപ്പോയി.
ഇതൊക്കെ എടുത്ത് മാറ്റി, ഇതൊക്കെ എടുത്ത് മാറ്റി.
ഏ എണീറ്റ് മാറ്റങ്ങോട്ട്, എന്തൊരു മടിയനാണിത്.
എനിക്ക് വയ്യ, നീ കുറച്ചു മുമ്പ് അങ്ങനെ അല്ലല്ലോ പറഞ്ഞു.
ഉം എല്ലാം ഞാൻ മാറ്റിക്കോളാം, കുഴപ്പമില്ല.
ചേച്ചിയായി, ഞാൻ അനീഷിൻ്റെ വണ്ടി ഒന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞു.
ഏ
അങ്ങോട്ട് പോയെന്ന് ശരിയായി കൊടുത്തിട്ട് വരാം. എന്ത്
അല്ല, രാമ എവിടെ പോയി?
അവൻ പുറത്തോട്ടെങ്ങാനും പോയി കാണും, അല്ലാതെ എവിടെ പോകാൻ?
അവനെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്തേ പുറത്തോട്ട് കറങ്ങാനൊന്നും പോവാത്തെ?
അതെന്തെന്നറിയാ, അവൻ്റെ അനീഷും അവൻ്റെ കൂട്ടുകാരൻ ഫിറോസും എന്ന് പറഞ്ഞു ഒരുത്തനുണ്ട്, വേറെ കുറെ പേരുണ്ട്.
ആ ആ
ഇവരെല്ലാം കൂടെ ചേർന്ന് ടൂറ വല്ലതും പോയി കാണും. അതാണ് ഇപ്പൊ ഇവിടെ അടങ്ങിയിരിക്കുന്നത്.
ഓ, അതാണ് കാര്യം.
അമ്മേ, അമ്മ ഇത് നോക്ക്, ഇതിനൊരു കളർ വ്യത്യാസമില്ലേ?
ആ
നോക്കട്ടെ.
ഏ ഇത് സ്വർണ്ണം അല്ലെന്നാണ് തോന്നണ അമ്മ.
അയ്യോ ശരിയാണല്ലോ,
ഞാൻ രണ്ടു ദിവസമായിട്ട് നോട്ടീസ് ചെയ്യണേ, ഡള്ളായിക്കൊണ്ടേ വരണം.
ഇതിന്റെ ബില്ല് നിന്റെ കയ്യിലില്ലേ?
എൻ്റെ ഇല്ല, രാമേൻ്റെ കയ്യിലുണ്ട്.
അവനോട് പറഞ്ഞോ?
പറഞ്ഞിപ്പോ വരാന്ന് പറഞ്ഞ്
ഇങ്ങോട്ട് നോക്ക് നോക്ക്.
നീ നോക്കിക്കേ. ആ,
കളറൊക്കെ ഇളകുന്ന പോലെ.
നമുക്കിത് വാങ്ങിച്ച് കടയിൽ കൊടുത്ത് മാറ്റി വാങ്ങിക്കാം.
ആ ആ
ആ
ഒരു കടയിലും കൊണ്ടുപോണ്ട. ഇത് സ്വർണ്ണമൊന്നുമല്ല, ഇത് മുക്കുപണ്ടമാണ്.
ഏ
ഏ
എനിക്ക് അവനെ അറിഞ്ഞു. ഞാൻ ഒരു കോട്ട ചാടി അവൻ രണ്ട് കോട്ട ചാടണ മോനാണ് അവൻ.
നീ എന്തേ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എൻ്റെ പൊന്ന് ചേച്ചി, ഇതിൻ്റെ വഴക്ക് ഒത്തിരിപ്പാക്കാൻ വേണ്ടിയിട്ട് ഇവളെ സോപ്പിട്ട് ആ പിണക്കൊക്കെ തീക്കാൻ വേണ്ടി സ്വർണ്ണ സ്വർണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചോണ്ട് വന്നത് മുക്ക് കൊണ്ടുപോകണം, മുക്ക് കൊണ്ടാ.
ആ,
അയ്യോ, എന്തൊരു സ്വഭാവം.
ആ
ഏ ഇങ്ങനെയൊക്കെ പറ്റിക്കാമോ?
രാമനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ടായതൊക്കെ ചെയ്തത്.
സ്നേഹമുണ്ടെന്ന് വെച്ച് ഇങ്ങനെയൊക്കെ പറ്റിക്കണോ അമ്മേ?
സ്വർണമല്ല മോളെ ജീവിതത്തിന്റെ അടിസ്ഥാനം. ദാമ്പത്യ ജീവിതത്തിൽ സ്വർണത്തെക്കാൾ വിലയുണ്ട് സ്നേഹത്തിന്. അതുകൊണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്.
സ്നേഹമില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, പറ്റിക്കണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞു.
ഏ ആ പോട്ടെ.
നീ എന്താടാ കാണിച്ചത്?
ഏ
ഞാൻ തരാം, ഞാൻ തരാം.
ഏ എന്തിനു കാണിച്ച?
ഓ
മുക്കുകൊണ്ടോ മാറ്റോണ്ടോ എന്തൊന്നും പോരാ. ആ എന്തിനു കാണിച്ചെന്ന്? ആ
ഒന്നും പറയാനില്ലേ? ഊമയാ ബാവറൊന്നും എല്ലാം പറ, കുറച്ചുകൂടെ പറ്റിക്ക്.
അത് പിന്നെ എനിക്ക് പറ്റുമോ ഇങ്ങനെ കുറെ ദിവസം പിണങ്ങിയിരിക്കേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നമ്പർ കാണിക്കാന്ന് വിചാരിച്ചത്.
ആ കണ്ട കണ്ട
അയ്യേ, പിണക്കം മാറ്റാ.
കുറെ ദിവസമല്ല നീ ഇങ്ങനെ ഒരുമാതിരി മോ തന്നാനെ പറഞ്ഞു വിളിച്ചത്.
കണ്ട, ഇതാണ് സ്നേഹം.
ഏത് ഏതാണ് സ്നേഹം? തെറ്റാണിച്ചിട്ട് അടിക്കാതിരിക്കുന്നല്ലേ മാമൻ? മാമന്റെ മോൻ്റെ അടുത്തുള്ള സ്നേഹം.
അതുകൊണ്ടല്ല, അവനെ കൊണ്ട് ഇപ്പൊ ഇതേ പറ്റുള്ളൂ. ആ, നീ ഇങ്ങനെ വഴക്കുണ്ടാക്കാതെ.
സത്യം
ഇങ്ങോട്ട് തരുമോ എനിക്ക്?
ആ
ഇതുകൊണ്ട് ഒരാളെ പിടിക്കണം. എണീ കള കള ഓടല്ലേ?
അയ്യോ,
ഇല്ല അവിടെ.
ഇല്ല.
ആ പിടിക്കട്ടെ,
ഏ?
ഓവർ ആക്ടിങ് കാണിക്കല്ലേ.
എന്തേ?
ഇങ്ങോട്ട് തിരി. നല്ല രാമേട്ടൻ എന്നെ പറ്റി എന്തുവാണ് വിചാരിച്ചത്? ഏഹ് ഈ ഒരു പവന്റെ വള എനിക്ക് രാമേട്ടനെക്കാളും വലുതാണെന്ന്? ആണെന്നാ എനിക്ക് സ്വർണ്ണമാണ് വലുതെന്ന്?
ഓ പിന്നെ ഞാൻ മുക്കോണ്ട് വാങ്ങിച്ചപ്പോഴല്ലേ നീ മിണ്ടിയത്?
ശ്ശേ, ഞാൻ ഇച്ചിരി റെസ്പോൺസിബിൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പണങ്ങി നടന്നല്ലേ എന്ന് വെച്ച്.
റെസ്പോൺസിബിൾ ആണോ? ഞാൻ ഈ ഏഴെട്ട് ദിവസം പിണങ്ങി കിടക്കും.
എന്നിട്ട് വല്ല ഗുണം ഉണ്ടായ?
എന്തോന്ന് ഗുണം?
നിങ്ങൾ നന്നായ?
എന്തോ ഞാൻ എന്തായാലും ഓ ആദ്യം മുക്കോട്ടാ, പിന്നെ നല്ലത് വാങ്ങിച്ചു തരും.
ഏ നന്നായ? ആ ശരി. എനിക്കേ സ്വർണത്തിനേക്കാളും ഇഷ്ടം നിങ്ങളെയാണ്, മനസ്സിലായോ?
സത്യമായിട്ട്
സത്യമായിട്ടും.
എന്നാ ഈ മാലയും കൂടെ ഊരുത്തോ, ഈ കിടക്കണ മാല.
ഏത് മാല? ഇത് നന്നായി കൂടെ മനസ്സിലാ. നിങ്ങൾക്ക് ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ?
ഞാൻ അപ്പൊ പോട്ടെ, എന്നെ ഇവിടെ ചെവരി ചേർത്ത് വെച്ചേക്കണേ.
ഏ അവിടെ നില്ല് കുറച്ച് നേരം, എന്നെ പറ്റിച്ചല്ലേ? ഹാൻഡ്സപ്പ് ചെയ്ത് നില്ല്.
ഹാൻഡ്സപ്പോ?
ഉം വാ വാ മതി.